നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. താരങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച അധികമാർക്കും അറിയാത്ത സംഭവങ്ങൾ സംവിധായകൻ ആലപ്പി അഷ്റഫ് പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. നടി സായി പല്ലവിയെക്കുറിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പൊതുസമൂഹത്തിൽ വളരെ ഉത്തരവാദിത്തത്തോടെ ഒരു കലാകാരിയുടെ കടമകളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് സായി പല്ലവിയുടെ ജീവിതമെന്ന് അദ്ദേഹം പറയുന്നു.
2 കോടി ഓഫർ ഉണ്ടായിരുന്ന ഒരു ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിൽ അവർ അഭിനയിക്കില്ലെന്ന് പറഞ്ഞത് പരസ്യമായി തന്നെയായിരുന്നു. ഇത് തേച്ചാൽ വെളുക്കും, സുന്ദരിയാകും, ഞാനത് ഉപയോഗിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ അത് വാങ്ങി ഉപയോഗിച്ചെന്ന് വരാം. എന്നാൽ അത് പൊതുസമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. ഇത്തരം ക്രീമുകൾ സ്ഥിരമായി ഉപയോഗിച്ചാൽ അത് ഗുണത്തേക്കാൾ ദോഷമാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാവുന്നതാണെന്ന് സായി പല്ലവി പറഞ്ഞു. മലയാളത്തിലെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ആയിരുന്നുവെങ്കിൽ ഈ 2 കോടി രൂപ വേണ്ടെന്ന് വെക്കുമായിരുന്നോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിസ്സാര തുകയ്ക്ക് വേണ്ടി മനുഷ്യനെ വഴിതെറ്റിക്കുന്ന പരസ്യങ്ങളിൽ അഭിനയിക്കുന്ന പണമോഹികൾക്ക് എന്ത് സമൂഹം, എന്ത് പ്രതിബദ്ധത? വളരെ ഉത്തരവാദിത്തത്തോടെ സംസാരിക്കുന്നയാളാണ് സായി പല്ലവി. വിവാദങ്ങളൊന്നുമില്ലാത്ത സാധാരണക്കാരി. ഞാൻ സാരി വാങ്ങുകയാണെങ്കിൽ 1000-ത്തിന്റെ, കൂടിയാൽ 2000 രൂപ വിലയുള്ള സാരിയൊക്കെയേ വാങ്ങാറുള്ളൂ. അതുടുത്താൽ കിട്ടുന്ന സൗന്ദര്യമൊക്കെ മതിയെന്നായിരുന്നു സായി പല്ലവി പറയുന്നത്. യാതൊരു സൗന്ദര്യവർദ്ധക വസ്തുക്കളും ഉപയോഗിക്കുന്നില്ല. ആഭരണങ്ങളോടൊന്നും ഭ്രമമില്ലാത്ത ഒരു സാധാരണ നാടൻ പെൺകുട്ടിയാണ് സായി പല്ലവിയെന്ന് സംവിധായകൻ ആലപ്പി അഷ്റഫ് പറയുന്നു.